നമസ്കാരം. മലയാള സിനിമാ ലോകം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഏറെ വേദനയോടെയാണ് കടന്നുപോകുന്നത്. മലയാളത്തിന്റെ എന്നത്തെയും പ്രിയപ്പെട്ട sreenivasan ന്റെ വിയോഗം കുടുംബത്തിനും പ്രേക്ഷകർക്കും സിനിമാ ലോകത്തിനും താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. കേരളത്തിൽ താമസമായിരുന്ന sreenivasan സിനിമയിൽ സജീവമായ ശേഷം ചെന്നൈയിലേക്ക് താമസം മാറി. പിന്നീട് മലയാള സിനിമ എറണാകുളത്തേക്ക് പറിച്ചു നട്ടപ്പോൾ sreenivasan ഉം കൊച്ചിയിൽ സ്ഥിരതാമസമായി. വിനീത് ഇപ്പോഴും ചെന്നൈയിൽ തന്നെയാണ് കുടുംബസമേതം താമസം. ധ്യാനിനൊപ്പമായിരുന്നു sreenivasan. കഴിഞ്ഞ ദിവസം ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് പോകും വഴിയാണ് sreenivasan ന്റെ ആരോഗ്യനില വഷളമായതും മരണം സംഭവിച്ചതും. പിന്നാലെ അദ്ദേഹത്തെ കാണാൻ മലയാള സിനിമാ ലോകം ഒഴുകിയെത്തി. എന്നാൽ ഈ സമയത്തും ചിലരുടെ പ്രവൃത്തികൾക്കെതിരെ തുറന്നടിക്കുകയാണ് സോഷ്യൽ മീഡിയ. ആദ്യമായി mammootty ചെയ്ത ഒരു സംഭവം തന്നെയാണ് വൈറലായി മാറുന്നത്. മമ്മൂട്ടിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. കളങ്കാവലിന് ശേഷം mammootty യുടെ പുതിയ സിനിമ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. khalidrahman സംവിധാനം ചെയ്യുന്ന സിനിമ നിർമ്മിക്കുന്നത് ഷെരീഫ് മുഹമ്മദിന്റെ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് ആയിരിക്കും. കളങ്കാവൽ വലിയ കയ്യടി നേടിയ സാഹചര്യത്തിൽ വരുന്ന പുതിയ സിനിമ ആരാധകർ വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. എന്നാൽ സിനിമ പ്രഖ്യാപിച്ച സമയം ശരിയായില്ല എന്ന വിമർശനവും ഉയർന്നു. അതുല്യ നടൻ sreenivasan ന്റെ വിയോഗത്തിന്റെ വേദന സിനിമാ മേഖലയ്ക്ക് വിട്ടുമാറിയിട്ടില്ല. സംസ്കാരം കഴിഞ്ഞതേയുള്ളൂ. ഈ വേളയിൽ പുതിയ സിനിമ പ്രഖ്യാപിച്ചതാണ് കമന്റുകളിൽ പലരും ചൂണ്ടിക്കാട്ടിയത്. സഹപ്രവർത്തകന്റെ ചിത ഒടുങ്ങിയതേയുള്ളൂ, അപ്പോൾ തന്നെ വേണോ പുതിയ സിനിമയുടെ പ്രഖ്യാപനം എന്ന് ഒരു കമന്റിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അടിപൊളി സിനിമയ്ക്ക് തുടക്കം, ബിഗം വിത്ത് ഷെരീഫ് തുടങ്ങി ഒട്ടേറെ പേർ mammootty യുടെ പ്രഖ്യാപനത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും എത്തുന്നുണ്ട്. എന്നാൽ mammootty ആരാധകനാണെങ്കിലും അനവസരത്തിലെ ഈ പ്രഖ്യാപനത്തോട് യോജിക്കാൻ കഴിയില്ല എന്നാണ് ഹാഷിർ മുഹമ്മദ് എന്ന പ്രൊഫൈൽ കമന്റ് ചെയ്തിട്ടുള്ളത്. sreenivasan ന്റെ വേർപാടിൽ ദുഃഖാർദ്രമായ സാഹചര്യത്തിൽ സിനിമയുടെ പ്രഖ്യാപനം രണ്ട് ദിവസം കഴിഞ്ഞ് മതിയായിരുന്നു. പോസ്റ്റ് പിൻവലിച്ചാൽ നന്ന് എന്നാണ് മറ്റൊരാളുടെ കമന്റ്. സാധാരണ എല്ലാ കാര്യത്തിലും മര്യാദ കാണിക്കുന്ന mammootty ഈ ചെയ്തത് ശരിയായില്ല, ശുദ്ധ തെണ്ടിത്തരം ആണ് എന്നും കമന്റുമുണ്ട്. അനവസരത്തിലുള്ള ഈ സിനിമാ പ്രഖ്യാപനം ശരിയല്ല, ഈ സിനിമയുടെ കാര്യം പോക്ക എന്നും കമന്റിൽ പറയുന്നു. വഴിയിൽ വീണ് പോകുന്നവരുണ്ടായേക്കാം, എന്നാൽ നമുക്ക് യാത്ര തുടർന്നേ മതിയാകൂ എന്ന ജോക്കർ സിനിമയിലെ കമന്റ് ചിലർ സൂചിപ്പി സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ന് വേണ്ടിയിരുന്നില്ല ഇക്ക, ഇത് ശരിയായില്ല, ഉറ്റ സുഹൃത്തിന്റെ സംസ്കാര ചടങ്ങുകൾ കഴിയാനെങ്കിലും കാത്തിരിക്കാമായിരുന്നു എന്നിങ്ങനെ പോകുന്ന വിമർശിച്ചുള്ള കമന്റുകൾ. ഖാലിദ് റഹ്മാനും mammootty യും നേരത്തെ ഒരുമിച്ച ചിത്രമാണ് ഉണ്ട. മികച്ച പ്രതികരണം ലഭിച്ച സിനിമയിൽ പോലീസ് വേഷത്തിലാണ് mammootty എത്തിയത്. ഇതര സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോകുന്ന പോലീസുകാർ നേരിടുന്ന വെല്ലുവിളികൾ വരച്ചുകാട്ടിയ ചിത്രത്തിൽ ഒരു കൂട്ടം താരങ്ങളും ഉണ്ടായിരുന്നു. ഹിറ്റുകൾ സമ്മാനിക്കുന്ന ഖാലിദ് റഹ്മാനൊപ്പം mammootty എത്തുന്നത് ആരാധകർക്ക് ആവേശം നൽകുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ ഈ സമയത്ത് സിനിമയുടെ പ്രഖ്യാപനം ശരിയായില്ല എന്ന് തന്നെയാണ് വിമർശിക്കുന്നവർ ഏറെയും. അതേസമയം ശ്രീനിക്കരികിലേക്ക് ആദ്യം ഓടിയെത്തിയവർ അദ്ദേഹത്തിന് ഇന്നും എന്നും പ്രിയപ്പെട്ടവരായ mohanlal ഉം mammootty യും തന്നെയാണ്. ഏറെ നേരം പ്രിയ സുഹൃത്തിനരികിൽ ഇരുന്നിരുന്നു. പുതുതലമുറയിലെ താരങ്ങളായ നസ്ലിനും നിഖിലയും ശ്രീനാഥ് ഭാസിയും മുതൽ മുതിർന്ന ചലച്ചിത്ര പ്രവർത്തകർ വരെയും sreenivasan നെ അവസാനമായി കാണാൻ എത്തിയിരുന്നു. പക്ഷേ നടി മഞ്ജു വാര്യരുടെ സാന്നിധ്യം എവിടെയും ഉണ്ടായിരുന്നില്ല.
ഒരുപാട് സിനിമകളൊന്നും ഇല്ലെങ്കിലും ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ എന്ന സിനിമയിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല ധ്യാൻ ശ്രീനിവാസനുമായും നല്ലൊരു സൗഹൃദം മഞ്ജു കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നാല് വർഷം മുമ്പ് കണ്ടാനാട്ടെ ശ്രീനിയുടെ വീട്ടിൽ മഞ്ജു എത്തിയിരുന്നു. അന്ന് ധ്യാൻ തയ്യാറാക്കിയ ബിരിയാണി ശ്രീനിവാസനും കുടുംബത്തോടുമൊപ്പം കഴിച്ച് ആസ്വദിക്കുന്ന ചിത്രങ്ങൾ മഞ്ജു പങ്കിടുകയും ചെയ്തിരുന്നു. എന്നിട്ടും ശ്രീനിയുടെ അവസാനമായി കാണാൻ മഞ്ജു എന്തുകൊണ്ട് എത്തിയില്ല എന്നുള്ള ചോദ്യം ഉയരുന്നു. അതേസമയം ശ്രീനിവാസന്റെ അപ്രതീക്ഷിത വിയോഗം സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും ഒരുപോലെ സങ്കടപ്പെടുത്തിയിരുന്നു. അസുഖങ്ങളൊക്കെ ആയിരുന്നുവെങ്കിലും ഇത്ര പെട്ടെന്ന് ശ്രീനി പോകുമെന്ന് കരുതിയില്ലെന്നായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം പറഞ്ഞത്. ഡയാലിസിസിനായി പോകുന്ന വഴി അസ്വസ്ഥത അനുഭവപ്പെട്ട sreenivasan ആശുപത്രിയിലെത്തിയ ഉടനെ തന്നെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സിനിമാ ലോകത്തുള്ളവരെല്ലാം ശ്രീനിയെ അവസാനമായി കാണാനായി ഓടിയെത്തുകയായിരുന്നു. പൊതുദർശനത്തിന് വെച്ചപ്പോഴും വീട്ടിലേക്ക് മാറ്റിയപ്പോഴുമെല്ലാം വൻ ജനക്കൂട്ടമായിരുന്നു തിങ്ങി നിറഞ്ഞത്. മൊബൈൽ ഫോണുകളും ചാനൽ ക്യാമറകളുമൊക്കെയായി താരങ്ങളെ വളഞ്ഞിടുന്ന അവസ്ഥയായിരുന്നു. അങ്ങേയറ്റം സങ്കടത്തോടെ നിൽക്കുമ്പോൾ അവരുടെ സ്വകാര്യതയെ മാനിക്കണമായിരുന്നു എന്നുള്ള വിമർശനങ്ങളും ഇതിനിടയിൽ ഉയർന്നിരുന്നു. അസുഖബാധിതനായ കാലം മുതൽ ശ്രീനിക്കൊപ്പം എല്ലായിടത്തും നിഴലായി വിമല ടീച്ചറും ഉണ്ടായിരുന്നു. അഭിമുഖങ്ങളിലൂടെയായി മലയാളികൾക്ക് നേരെ നേരത്തെ പരിചയ പരിചിതരായിരുന്നു അവർ. ഭർത്താവിന്റെ സിനിമകളെക്കുറിച്ചും മക്കളെക്കുറിച്ചും ഒക്കെയുള്ള സംസാരം വൈറലായിരുന്നു. അസുഖാവസ്ഥയിൽ നിന്നും മാറ്റം വന്നപ്പോൾ sreenivasan സിനിമ സിനിമയുമായി ബന്ധപ്പെട്ട പരിപാടികളിലെല്ലാം പങ്കെടുത്തിരുന്നു. വീണ്ടും അഭിനയിക്കാനും തിരക്കഥ എഴുതാനുമൊക്കെയായി തന്റെ ആഗ്രഹങ്ങളും അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഇടയ്ക്ക് ധ്യാനിന്റെയും വിനീതിന്റെയും സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. അമ്മയുടെ യോഗത്തിനും ചാനൽ പരിപാടികളിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. നിഴലായി വിമല ടീച്ചർ അദ്ദേഹത്തിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ശ്രീനിയേട്ടൻ ഇനിയില്ല എന്നറിഞ്ഞപ്പോൾ ആർത്തലച്ച് കരയുകയായിരുന്നു വിമല ടീച്ചർ. മക്കളെ എത്തിയപ്പോഴും അവരെ പിടിച്ച് പൊട്ടിക്കരയുന്നതും ദൃശ്യങ്ങളിലൂടെ കണ്ടിരുന്നു. വിനീതും ധ്യാനും അമ്മയ്ക്ക് അരികിൽ നിന്ന് തന്നെയായിരുന്നു. മാറി നിന്ന് കരച്ചിലടക്കിയ വിനീത് അവസാന നിമിഷം അമ്മയെയും അനുജനെയും പിടിച്ച് കരയുകയായിരുന്നു. അങ്ങേയറ്റം തളർന്നിരിക്കുകയാണെങ്കിലും ശ്രീനിവാസന്റെ അവസാന ചടങ്ങുകളിൽ മക്കളോടൊപ്പമായി വിമലയും ഉണ്ടായിരുന്നു. ശ്രീനിയേട്ടനില്ലാതെ വീട്ടിൽ വിമലേച്ചിക്കൊപ്പം എന്ന ക്യാപ്ഷനോടെയായിരുന്നു ചിത്രം പങ്കുവച്ചുകൊണ്ട് ഗാനരചയിതാവായ രാജീവ് ആലുങ്കൽ പങ്കുവച്ചത്. ഈ സമയത്ത് ഇങ്ങനെ ഒരു ഫോട്ടോ വേണമായിരുന്നോ എന്നായിരുന്നു ചോദ്യങ്ങൾ. എപ്പോൾ ചിരിച്ച മുഖത്തോടെ ശ്രീനിവാസനരികിൽ കാണാറുള്ളതാണ് വിമലയെ. എന്നാൽ അവർ ഇപ്പോൾ അനുഭവിക്കുന്ന വേദന മനസ്സിലാക്കണമെന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. രണ്ട് ആൺമക്കളെ സ്നേഹവും കരുത്തുമായി വളർത്തിയ അമ്മ. സിനിമയുടെ തിരക്കുകളുമായി sreenivasan പോകുമ്പോൾ മക്കളുടെ കാര്യങ്ങളെല്ലാം തെറ്റാതെ നോക്കിയ അമ്മ. ആ സ്നേഹം എന്നും നിലനിൽക്കട്ടെ, ആ കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നു തുടങ്ങിയ പ്രതികരണങ്ങളും പോസ്റ്റിന് താഴെയുണ്ട്. അച്ഛന് പിന്നാലെയായാണ് മക്കളും സിനിമയിലെത്തിയത്. പാട്ടുകാരനായി തുടങ്ങി സിനിമയുടെ സമസ്ത മേഖലകളിലും കഴിവ് തെളിയിക്കുകയായിരുന്നു വിനീത്. തന്റെ സിനിമയിലൂടെയായി സഹോദരനെ പരിചയപ്പെടുത്തിയതും വിനീതായിരുന്നു. കാര്യങ്ങൾ തുറന്നടിച്ച് പറയുന്ന പ്രകൃതമാണ് ശ്രീനിവാസന്റേത്. അക്കാര്യത്തിൽ മാത്രമാണ് അദ്ദേഹത്തോട് വിയോജിപ്പ് തോന്നിയിട്ടുള്ളത്. കുറച്ച് മനസ്സിൽ വെച്ച് ബാക്കി പറഞ്ഞാൽ മതിയെന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ള തുറന്നു പറച്ചിൽ കാരണം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സ്വഭാവം മാത്രം അനുകരിക്കരുതെന്ന് മക്കളോട് പറയുന്നതായും വിമല ടീച്ചർ വ്യക്തമാക്കിയിരുന്നു. അച്ഛനെ പോലെ തന്നെ കാര്യങ്ങളെല്ലാം ഓപ്പണായി പറയുന്ന പ്രകൃതമാണ് ധ്യാനിന്റേത്. ധ്യാൻ പങ്കെടുക്കുന്ന അഭിമുഖങ്ങളിലെല്ലാം പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. എന്നാൽ വളരെ പക്വതയോടെ സംസാരിക്കുന്ന പ്രകൃതമാണ് വിനീതിന്റേത്. പല കാര്യങ്ങളും അവൻ കയ്യിൽ നിന്നിട്ട് പറയുന്നതാണെന്ന് വിനീത് പറയാറുണ്ട്. ധ്യാൻ പറയുന്ന കാര്യങ്ങളുടെ യാഥാർത്ഥ്യം എന്താണെന്ന് വിനീതിനോട് ചോദിച്ച സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്.
എന്തായാലും മലയാള സിനിമയെ ഏറ്റവും കൂടുതൽ നടുക്കുന്ന ഒരു വിയോഗം തന്നെയാണ് ശ്രീനിവാസന്റേത്. സിനിമയിലുള്ളവരും സാധാരണക്കാരുമെല്ലാം അദ്ദേഹത്തിന് ആദരാഞ്ജലി നേരാനായി എത്തിയിരുന്നു. പൊതുദർശനത്തിന് വെച്ചപ്പോൾ ടൗൺ ഹാളിലും ആയിരക്കണക്കിന് പേരാണ് എത്തിയത്. പ്രിയപ്പെട്ട ശ്രീനിയെ കാണാനെത്തിയ സിനിമാ പ്രേമികർ പോലും തിരക്കിനിടയിൽ പെട്ടുപോകുന്ന കാഴ്ചയായിരുന്നു. ശനിയാഴ്ചയായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്കായിരുന്നു സംസ്കാരം നിശ്ചയിച്ചത്. വീട്ടുമുറ്റത്തായിരുന്നു അന്ത്യ അന്ത്യവിശ്രമം ഒരുക്കിയത്. ഞായറാഴ്ച രാവിലെയായിട്ടും ജനപ്രവാഹമായിരുന്നു വീട്ടിൽ. പോലീസുകാർക്കൊപ്പമായി സിനിമാ പ്രവർത്തകരും തിരക്ക് നിയന്ത്രിക്കാനായി പാടുപെടുന്നുണ്ടായിരുന്നു. അവസാനമായി കാണാനെത്തിയവരോടെല്ലാം മാധ്യമപ്രവർത്തകർ പ്രതികരണം തേടുന്നുണ്ടായിരുന്നു. സൂര്യയും പൃഥ്വിരാജും അടക്കമുള്ളവർ അതിരാവിലെ തന്നെ ശ്രീനിവാസന്റെ വീട്ടിലെത്തിയിരുന്നു. വികാരഭരിതനായാണ് സൂര്യ സംസാരിച്ചത്. പൃഥ്വിരാജിന് പിന്നാലെയായി ക്യാമറയും മൈക്കുമായി നീണ്ടുവെങ്കിലും ഒന്നും സംസാരിക്കാതെ നടന്നു നീങ്ങുകയായിരുന്നു അദ്ദേഹം. ശ്രീനിവാസന്റെ സന്തത സഹചാരിയും അടുത്ത സുഹൃത്തുമായ സത്യൻ അന്തിക്കാടും വീട്ടിലേക്ക് എത്തിയിരുന്നു. ഈ ഒരു സമയത്ത് എങ്ങനെ പ്രതികരിക്കണം, എന്ത് പറയണം എന്നൊന്നും അറിയില്ല. ഒഴിഞ്ഞു മാറിയപ്പോൾ വീണ്ടും നിർബന്ധിച്ചതോടെയാണ് ഇടർന്ന ശബ്ദത്തിൽ അദ്ദേഹം ശ്രീനിയെക്കുറിച്ച് പറഞ്ഞത്. വാക്കുകൾ മുഴുവിക്കാ മുഴുമിപ്പിക്കാനാവാതെ അത് അവസാനിപ്പിക്കുകയായിരുന്നു. അച്ഛന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ആകെ തകർന്നു പോയിരുന്നു വിനീതും ധ്യാനും. ചെന്നൈക്ക് ചെന്നൈയിലേക്കുള്ള യാത്രാമധ്യയായിരുന്നു വിനീത് വിവരം അറിഞ്ഞത്. നേരെ ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. ഇട്ടിരുന്ന ഡ്രസ്സ് പോലും മാറാതെയായിരുന്നു വരവ്. ഇതെങ്ങനെ അച്ഛന്റെ മരണത്തിന് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി ഇരിക്കുന്നു എന്നായിരുന്നു വിമർശനങ്ങൾ. ഇതേ ഡ്രസ്സിൽ നേരത്തെയും കണ്ടതിനെക്കുറിച്ചും ചർച്ചകൾ അരങ്ങേറിയിരുന്നു. ധ്യാൻ ശ്രീനിവാസനാകട്ടെ ലൊക്കേഷനിൽ നിന്നായിരുന്നു വിവരമറിഞ്ഞത്. കറുത്ത ഷർട്ടും മുണ്ടുമായിരുന്നു ധ്യാനിന്റെ വേഷം. അമ്മയെയും ചേട്ടനെയും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു ധ്യാൻ. പൊതുദർശനത്തിനിടെ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ധ്യാൻ എഴുന്നേറ്റില്ലെന്ന വിമർശനങ്ങളും ഉയർന്നിരുന്നു. ജീവിതത്തിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും എല്ലാമെല്ലാവുമായ അച്ഛനെ നഷ്ടമായിരിക്കുന്ന അവസ്ഥയിൽ തനിക്ക് ചുറ്റും നടക്കുന്നത് അയാൾ അറിയണമെന്നില്ല. അത്രയേറെ തകർന്നിരിക്കുന്ന അവസ്ഥയിൽ ഏതൊരാളും ചെയ്യുന്നതേ ധ്യാനും ചെയ്തുള്ളൂ. അവിടെ കൂടെ ഇരുന്നവരിൽ ആരോ എഴുന്നേറ്റപ്പോൾ എഴുന്നേൽക്കേണ്ടെന്ന് മുഖ്യമന്ത്രി ആംഗ്യം കാണിച്ചിരുന്നു എന്നതായിരുന്നു ആരാധകരുടെ കണ്ടെത്തൽ. ധ്യാൻ ചെയ്തതിലൊന്നും ഒരു തെറ്റുമില്ലെന്നും ആരാധകർ പറഞ്ഞിരുന്നു. മലയാളികൾ ഇതെന്താണ് ഇങ്ങനെ ചിന്തിക്കുന്നതെന്നായിരുന്നു വിമർശനങ്ങൾ. ഇത്രയധികം ക്യാമറകൾ എന്തിനാണ് ഇവരെ ഫോക്കസ് ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. അന്ത്യകർമ്മങ്ങൾ ചെയ്യുമ്പോഴെങ്കിലും അവരുടെ സ്വകാര്യതയെ മാനിക്കണമായിരുന്നു. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു രൂക്ഷ വിമർശനവുമായി സുപ്രിയ മേനോൻ ഉന്നയിച്ചത്. പ്രിയപ്പെട്ട ഒരാളെ നഷ്ടമായ കുടുംബത്തിന്റെ സ്വകാര്യതയെ മാനിക്കണം. തികച്ചും വ്യക്തിപരമായ ഒന്നാണ് ദുഃഖം. പ്രിയപ്പെട്ട ഒരാളുടെ മരണത്തിൽ ശാന്തമായി കരയാൻ പോലും കഴിയാത്ത വിധത്തിൽ ഒരു കുടുംബം ശ്വാസം മുട്ടുന്നത് കാണേണ്ടി വരുന്നത് എത്ര വേദനാജനകമായ കാര്യമാണ്. എല്ലായിടത്തും ക്യാമറയും മൊബൈൽ ഫോണുകളും മാത്രമാണ് കണ്ടത്. സെൽഫി എടുക്കാനും പ്രിയപ്പെട്ടവനെ അവസാനമായി കാണാനെത്തുന്ന താരങ്ങളുടെ താരങ്ങളെയും കുറിച്ചായിരുന്നു എല്ലാവരും സംസാരിച്ചത് പോലും. സഹപ്രവർത്തകന്റെ അപ്രതീക്ഷിത വേർപാടിൽ അങ്ങേയറ്റം സങ്കടത്തോടെയാണ് പലരും അവിടെ എത്തിയത്. മരിച്ചുപോയവർക്കും അവർ ബാക്കി വെച്ച് പോയവർക്കും നമ്മൾ കുറച്ചുകൂടെ മര്യാദ നൽകേണ്ടതല്ലേ? ഓരോ നിമിഷവും അവിടെ കൗതുക ദൃശ്യമായി മാറുകയായിരുന്നു. ഇത്രയും വലിയൊരു വേദന നിൽക്കുന്ന കുടുംബത്തിന്റെ വേദനയെക്കുറിച്ച് ചിന്തിക്കാത്തതെന്താണ്? സ്വയം തിരുത്താനും ആവശ്യമെങ്കിൽ മാറ്റം വരുത്താനും നമ്മൾ തയ്യാറാവേണ്ടതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എത്രത്തോളം വാർത്താ പ്രാധാന്യമുണ്ടെന്നതിന് പരിധിയില്ലേ? പ്രിയപ്പെട്ട ആളോട് ഒരു കുടുംബത്തിനുണ്ടായിരുന്ന അടുപ്പവും അയാളുടെ വേദനയോടെ വിട പറയുന്നതുമായ രംഗങ്ങൾ എന്തിനിങ്ങനെ തത്സമയം കാണിക്കുന്നു? അയാളുടെ അന്ത്യകർമ്മങ്ങൾ നടക്കുന്നിടത്ത് ഇങ്ങനെ തിരി തടിച്ചുകൂടി അതും ലൈവായി കാണിക്കേണ്ടിയിരുന്നില്ല എന്നുമായിരുന്നു സുപ്രിയ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായി കുറിച്ചത്.